ഉപ്പുവെള്ളം കയറി കൃഷി നശിച്ച കർഷകരെ സംരക്ഷിക്കുക, ഉപ്പുവെള്ളം കയറാത്ത രീതിയിൽ സ്ഥിരം സംവിധാനം ഉണ്ടാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പുത്തൻചിറയിൽ കത്തോലിക്ക കോൺഗ്രസിന്റെയും കർഷക കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പുത്തൻചിറ ഫൊറോന വികാരി ഫാദർ ബിനോയ് പൊഴോലിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു ചെറിയ വീഡിയോ ആ ഗ- ഗ- എന്തെന്നാ പറയാ, പാട വ- വയൽ ശേഖരത്തിൽ നിന്ന്, പാടശേഖരത്തിൽ നിന്നുകൊണ്ട് തന്നെ കർഷകന്റെ കണ്ണീര്. അതും ഫ്രാൻസിസ് പറയുന്നുണ്ട്, എന്റെ മാത്രം ഒരു തളർച്ചയല്ല, ഇവിടെയുള്ള വളരെ സാധാരണ മനുഷ്യരുടെ ഒരു ക്ഷീണമാണിത്. അതുകൊണ്ട് ഇതിന് ഒരു പ്രത്യുത്തരം ഉണ്ടാവണം. ആ ഒറ്റയ്ക്കുള്ള ഒരു സമരമാണ് ഒരു പക്ഷേ നമ്മളെയും കണ്ണു തുറപ്പിച്ചത്. ഫ്രാൻസിസിന് അഭിനന്ദനങ്ങൾ. അതൊരു കനലായി കത്തിങ്ങനെ കയറുകയായിരുന്നു ഫ്രാൻസിസ് അവിടെ വെച്ച്. കാരണം കർഷകരുടെ സ്വന്തം വിയർപ്പിന്റെ വിലയ്ക്ക് ഒന്നും ആ, സർക്കാർ പോലും അല്ലെങ്കിൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടവർ പോലും പരിഗണിക്കേണ്ടവർ പോലും അത് കാണുന്നില്ലെന്ന് വരുമ്പോൾ അവരുടെ വേദനയും വിഷമങ്ങളൊക്കെ വളരെ വലുതാണ്. അവർക്ക് അവരുടെ ജീവിതമാണത്.
കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ജിജോ അരിക്കാടൻ അധ്യക്ഷത വഹിച്ചു. കർഷക കൂട്ടായ്മ കൺവീനർ ഡേവിസ് പയ്യപ്പിള്ളി, കൈക്കാരന്മാരായ തോമസ് ആലപ്പാട്, റോയ് പോനൂർ നങ്ങണി, കർഷക പ്രതിനിധി ഫ്രാൻസിസ് പോനൂർ നങ്ങണി, കത്തോലിക്ക കോൺഗ്രസ് സെക്രട്ടറി ജോജു ഡേവിസ് എന്നിവർ പ്രസംഗിച്ചു.